സാവൂൾ നിന്നെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു. അവൻ എന്നിൽ അകലുകയും എന്റെ കൽപ്പനകൾ നിറവേറ്റാതിരിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് 1 സാമുവേൽ 15-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തന്റെ കൽപ്പന അനുസരിക്കുന്നത് ദഹന ബലികളും മറ്റ് ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. ദൈവത്തിന്റെ ആജ്ഞ അവഗണിച്ചുകൊണ്ട് തന്റേതായ രീതിയിൽ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ സാവൂൾ ശ്രമിച്ചു. അതുവഴി ദൈവം സംപ്രീതനായില്ലെന്ന് മാത്രമല്ല, സാവൂളിനെ രാജസ്ഥാനത്ത് നിന്ന് ദൈവം മാറ്റുകയും ചെയ്തു. നിന്റെ കുടുംബത്തെ നിന്നെ ഏൽപ്പിക്കുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്നത് ദൈവഹിതത്തിനനുസരിച്ച് ആ കുടുംബത്തെ നയിക്കാനാണ്. അല്ലെങ്കിൽ ആ കുടുംബത്തിൽ നിന്ന് തന്നെ നിന്നെ എടുത്തു മാറ്റുമെന്ന് നിന്നെ കർത്താവ് ഓർമ്മിപ്പിക്കുന്നു.